നമസ്കാരം. അയ്യപ്പ ഭക്തരെ അവഹേളിച്ച ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ. ശബരിമലയിൽ തിരക്ക് മൂലം മാല ഊരി തിരികെ പോയത് കപട ഭക്തരാണെന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം. ശബരിമലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് വ്യാജ പ്രചരണങ്ങളാണ് എന്നും ശബരിമലയിൽ നിന്ന് മാലയൂരി തിരികെ പോയത് കപട ഭക്തരാണ് എന്നും മന്ത്രി പറഞ്ഞു. നിയമസഭയിൽ എം വിൻസെന്റിന്റെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് ദേവസ്വം മന്ത്രി ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. യഥാർത്ഥ ഭക്തർ ആരും തന്നെ ശബരിമലയിൽ ദർശനം നടത്താതെ മാല ഊരിയോ തേങ്ങയുടച്ചോ തിരികെ പോയിട്ടില്ല. ശബരിമലയെ തകർക്കാൻ വ്യാജ പ്രചരണം നടക്കുന്നുവെന്നും ദേവസ്വം മന്ത്രി വ്യക്തമാക്കി. സന്നിധാനത്ത് എൺപതിനായിരം ഭക്തർ വന്നാൽ ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഒരു ദിവസം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഭക്തന്മാർ വരികയാണ്. എങ്ങനെ ശ്രമിച്ചാലും എൺപതിനായിരം പേർക്ക് മാത്രമേ പതിനെട്ടാം പടി കയറാൻ സാധിക്കൂ. അതുകൊണ്ടാണ് തന്ത്രിയുമായി കൂടിയാലോചന നടത്തി ദർശന സമയം നീട്ടിയത്. സന്നിധാനത്ത് കെട്ടുമായി വന്നതിനു ശേഷം തിരികെ പോകുന്ന രണ്ടോ മൂന്നോ പേരെ ഉപയോഗിച്ച് വല്ലാത്ത പ്രചരണം കൊടുക്കുകയാണ്. പതിനായിരക്കണക്കിന് പേർ വരുന്നിടത്ത് രണ്ടോ മൂന്നോ പേർക്ക് അസൗകര്യമുണ്ടായത് ഒരു വലിയ പ്രശ്നമല്ല. ബോധപൂർവമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമം നടന്നു എന്നത് യാഥാർത്ഥ്യമാണ് എന്നും ദേവസ്വം മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത്തവണത്തെ ശബരിമല തീർത്ഥാടന കാലം ദുരിതപൂർണമായിരുന്നു എന്നതും നവകേരള സദസ്സിൽ നിന്ന് ദേവസ്വം മന്ത്രിക്ക് നേരിട്ട് വന്ന് ഇടപെടേണ്ടി വന്നു എന്നതും യാഥാർത്ഥ്യമാണ് എന്ന് എം വിൻസെന്റ് സഭയിൽ ചൂണ്ടിക്കാട്ടി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ വർഷം ശബരിമലയിൽ പോകാൻ മാലയിട്ടവർ പന്തളം ക്ഷേത്രത്തിൽ വന്ന് മാല ഊരേണ്ട അവസ്ഥ ഉണ്ടായത്. അനാവശ്യ നിയന്ത്രണങ്ങളാണ് സന്നിധാനത്ത് പോലീസ് ഏർപ്പെടുത്തിയത്. മകരവിളക്ക് ദിവസവും തലേ ദിവസവും വെർച്വൽ ക്യൂ വഴിയുള്ള ദർശനം പരിമിതപ്പെടുത്തി. അടുത്ത ദിവസം വെർച്വൽ ക്യൂ ദർശനം എഴുപതിനായിരത്തിനും എൺപതിനായിരത്തിനും ഇടയിലായി മാറി. പോലീസ് ഉണ്ടാക്കിയ അനാവശ്യ നിയന്ത്രണങ്ങൾ തന്നെയാണ് ശബരിമലയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയത് എന്നും എം വിൻസെന്റ് ചൂണ്ടിക്കാട്ടി. എന്തായാലും ഭക്തരെ അവഹേളിച്ച മന്ത്രിക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് വിശ്വാസികളിപ്പോൾ.